നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ enforcement directorate ചോദ്യം ചെയ്യുന്നത് തുടർന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾക്കായി വിദേശത്ത് നിന്നടക്കം പണമെത്തിയത് സംബന്ധിച്ച് ഫൈസിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. കഴിഞ്ഞ ദിവസമാണ് കള്ളപ്പണക്കേസിൽ ഫൈസി അറസ്റ്റിലാകുന്നത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ ഫൈസിയെ 6 ദിവസത്തേക്ക് ED കസ്റ്റഡിയിൽ വിട്ടു. SDPIയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് PFI ആണെന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. SDPIക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണെന്നും ED വ്യക്തമാക്കുന്നു. SDPI സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് PFI ആണ്. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി സാമൂഹിക പ്രസ്ഥാനമായും ഇവർ പ്രവർത്തിക്കുന്നതായും ഏജൻസി വ്യക്തമാക്കുന്നു. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയായ SDPI എന്ന് enforcement directorate വ്യക്തമാക്കിയതോടെ SDPI നിരോധനത്തിനുള്ള സാധ്യതകൾ ശക്തമായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ പരിശോധനകൾ നടത്തും. PFIയെ നിരോധിക്കാൻ ബാധകമായ എല്ലാ കാരണങ്ങളും SDPIക്കും ബാധകമാണെന്നാണ് ED വിശദീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ വെച്ച് SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ED arrest ചെയ്തതും രാഷ്ട്രീയ പാർട്ടി എന്ന പദവി ദുരുപയോഗം ചെയ്ത് ഭീകര പ്രവർത്തനങ്ങൾ തുടരുന്നതിനെതിരായ കേന്ദ്ര നടപടികളുടെ ഭാഗമാണ്. ദുരൂഹമായ വിവിധ അക്കൗണ്ടുകളിലൂടെ PFIയിൽ നിന്ന് 4.07 കോടി രൂപ SDPIയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ED കണ്ടെത്തി. ഇതേപ്പറ്റിയുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം 12 തവണ നോട്ടീസ് നൽകിയിട്ടും MK Faizy ഹാജരായിരുന്നില്ല. PFIക്കും SDPIക്കും ഒരേ അംഗങ്ങളാണെന്നും രാഷ്ട്രീയ പാർട്ടിയായ SDPIയുടെ നയരൂപീകരണവും പൊതുപരിപാടികളും പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമെല്ലാം പോപ്പുലർ ഫ്രണ്ടാണ് ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കോഴിക്കോട് ആസ്ഥാനമായ യൂണിറ്റി ഹൌസിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളിൽ SDPI എങ്ങനെ പ്രവർത്തിക്കണമെന്നും സ്ഥാനാർത്ഥികളെ അടക്കം ഏതു തരത്തിൽ കണ്ടെത്തണമെന്നും PFI നൽകുന്ന നിർദ്ദേശങ്ങൾ കണ്ടെടുത്തതായും ED വ്യക്തമാക്കുന്നു. അതിനിടെ SDPI ദേശീയ അധ്യക്ഷന്റെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യാൻ തന്റേടമുള്ള രാഷ്ട്രീയക്കാരുണ്ടോ എന്ന് മുൻ MLA PC George. തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെ സ്വാഗതം ചെയ്യാനും അറസ്റ്റ് വൈകിയപ്പോൾ അറസ്റ്റിന് വേണ്ടി മുറവിളി കൂട്ടാനും ഇവിടെ ആളുണ്ടായിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPI ദേശീയ നേതാവിനെ കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആരെയും മഷിയിട്ട് നോക്കിയിട്ട് കണ്ടില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് SDPIക്ക് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ PFI പണപ്പിരിവ് നടത്തിയെന്നും ഇതുവഴി 3.75 കോടി രൂപ സമാഹരിച്ചെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. PFIയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങളും ഒരേ കേഡർ സംവിധാനങ്ങളുമെല്ലാം SDPIയുടെ നിരോധനത്തിലേക്കാണ് വഴി തുറക്കുന്നത്.
മുൻപ് കേന്ദ്ര സർക്കാർ നിരോധിച്ച ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിലേക്ക് നയിച്ചത് കേന്ദ്ര ഏജൻസികൾ നടത്തിയ റെയ്ഡിൽ കണ്ടെടുത്ത രഹസ്യരേഖകളായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏക ലക്ഷ്യം ജിഹാദ് മാത്രമാണെന്നും ശാരീരിക പ്രതിരോധമടക്കം ജിഹാദിന്റെ ഭാഗമാണെന്നും വ്യക്തമാക്കുന്ന രേഖകളാണ് EDക്കും NIAക്കും ലഭിച്ചത്. PFI ആസ്ഥാനമായ കോഴിക്കോട്ടെ യൂണിറ്റി ഹൌസിൽ 3 വർഷം മുൻപ് നടത്തിയ റെയ്ഡിലാണ് PFIയെ പറ്റിയുള്ള രേഖകൾ പിടിച്ചെടുത്തത്. PFI, SDPI എന്നിവയെ പറ്റിയുള്ള ആശയ വ്യക്തത വരുത്താനായി അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്ത രേഖയിൽ PFI എന്നത് ഇസ്ലാമിക് മൂവ്മെന്റ് ആണെന്നും എന്നാൽ പുറത്ത് സാമൂഹ്യ മൂവ്മെന്റ് എന്ന് മാത്രമേ വിശേഷിപ്പിക്കാവെന്നും നിർദ്ദേശിക്കുന്നു. ശാരീരികമായും ആശയപരമായും നിയമപരമായും സമരമേഖലയിലും അടക്കം പ്രതിരോധമെന്ന ആശയത്തെ ജിഹാദിനായി ഉപയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്. PFIയുടെ പ്രവർത്തനങ്ങൾക്കാണ് അംഗങ്ങൾ പ്രഥമ പരിഗണന നൽകേണ്ടതെന്നും SDPI അടക്കം PFIയുടെ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കേണ്ട സംഘടനകളാണെന്നും രേഖയിലുണ്ട്. SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy arrest ചെയ്തതിനു ശേഷം enforcement directorate പുറത്തുവിട്ട വാർത്താക്കുറിപ്പിനൊപ്പമാണ് PFI രേഖകളും പുറത്തു വന്നിരിക്കുന്നത്. News desk, Janmabhumi.